ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നന്ദിനി
സൂര്യയുടെ കൈ തടവി കൊടുക്കുകയാണ്. സൂര്യക്ക് കൈ നല്ലതുപോലെ വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ സാരിയുടെ തുമ്പെടുത്ത് വായിൽ വെച്ച് ഊതിയ ശേഷം അത് വീണ്ടും വിരലിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് നന്ദിനിയെ തന്നെ സൂര്യ കണ്ണെടുക്കാതെ നോക്കുകയാണ്. അപ്പോൾ നന്ദിനിയുടെ കൈ കൊണ്ട് സൂര്യയുടെ വിരലുകളിൽ സ്പർശിക്കുന്ന ആ സമയത്തൊക്കെ സൂര്യ നന്ദിനിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കുകയാണ്. അങ്ങനെ നന്ദിനി നോക്കുന്ന സമയത്ത് പെട്ടെന്ന് സൂര്യ കണ്ണു മാറ്റി താഴേക്ക് നോക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ സൂര്യ അറിയാതെ നന്ദിനിയെ ശ്രദ്ധിച്ചു തുടങ്ങുകയാണ്. അങ്ങനെ സൂര്യ ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പം എന്തായി കാണിക്കുന്നത്? സാരിയുടെ തുമ്പ് വായിൽ വെച്ച് ചെയ്യുന്ന സമയത്ത് അത് പിന്നെ സൂര്യ സാറിന് ഓർമ്മയില്ലേ, അന്ന് കണ്ണിൽ വേദന വന്ന സമയത്ത് ഞാൻ ചെയ്തു തന്നില്ലേ, അതുപോലെ തന്നെയാണ് വേദന ഒന്ന് ശമിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്നും പറഞ്ഞ് സൂര്യയുടെ കയ്യിൽ സാരിയുടെ തുമ്പ് വായിൽ വെച്ച് അത് വെച്ച് വീണ്ടും അമർത്തി കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ സൂര്യ നന്ദിനിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പത്മയാണെങ്കിൽ ഫോണിൽ ഒരാളുമായി സംസാരിക്കുകയാണ്. എന്നിട്ട് ഒരുപാട് നേരം സംസാരിച്ചിട്ടാണ് ഫോൺ വെക്കുന്നത്.
പ
പത്മ ഫോണിൽ സംസാരിക്കുന്നത് അത് മിത്രയോടായിരിക്കും. മിത്രയോട് സൈനിങ് അതോറിറ്റി മിത്രയുടെ പേരിലേക്ക് കൊടുക്കാനുള്ള ആ പ്ലാനുകളാണ് പത്മ മിത്രയോട് സംസാരിക്കുന്നുണ്ടാവുക. അതിനെക്കുറിച്ചാണ് അവർ ഒരുപാട് നേരം ഫോണിൽ സംസാരിക്കുന്നുണ്ടാവുക. നീ നാളെ രാവിലെ തന്നെ വീട്ടിലേക്ക് വരണമെന്നൊക്കെയാവും അവർ ഫോണിൽ സംസാരിച്ചിട്ട് വെക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ രാജുവും നന്ദിനിയും കിച്ചണിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജുവേട്ടൻ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, അല്ല രാജുവേട്ടാ എന്താ ഒന്നും മിണ്ടാത്തത്, എന്ത് പറ്റി, സുഖമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നന്ദിനി എൻ്റെ പല്ലിനെന്താ ഒരു ചെറിയ വേദന, അത് പിന്നെ ഇന്നലെ പത്മ മേഡത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയുടെ വേദനയായിരിക്കും. എന്തായാലും നന്ദിനി ഇനി ഞാൻ ഒന്നും സംസാരിക്കാനില്ല. ഇനിയിപ്പോൾ അമ്മയും മോനും തമ്മിൽ എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ, ഒന്നല്ലെങ്കിൽ അമ്മ ജയിക്കും അല്ലെങ്കിൽ മോൻ ജയിക്കും, ഇതിലൊന്നും ഞാൻ ഇനി ഇടപെടാൻ പോകുന്നില്ല, എനിക്ക് മതിയായി എന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയണേ, ഇത് തന്നെയല്ലേ രാജുവേട്ടനോട് ഇന്നലെ ഞാൻ പറഞ്ഞത്, ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ രാജുവേട്ടൻ എന്തായിരുന്നു ആവേശം, ഇപ്പോൾ കിട്ടാനുള്ളത് കിട്ടിയപ്പോൾ രാജുവേട്ടനും തൃപ്തിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നന്ദിനി ഞാൻ എന്നെ മേഡം തല്ലി എന്ന് കരുതിയിട്ടിപ്പോൾ മേഡം ജയിക്കും, മേഡത്തിൻ്റെ ഒപ്പിൻ്റെ താഴെ തന്നെയല്ലേ നന്ദിനി ഒപ്പിടേണ്ടത്, ഇതിലും വലുതായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നന്ദിനി പറയണേ, എൻ്റെ ഒപ്പിടലൊക്കെ അവസാനിക്കാറായി രാജുവേട്ടാ. അതെന്താ നന്ദിനി അങ്ങനെ പറഞ്ഞത്? അതെ, സൂര്യ സാറിൻ്റെ കൈക്ക് ഒരു കുഴപ്പവുമില്ല, ഇതൊക്കെ സൂര്യ സാറ് വെറുതെ കാണിക്കുന്നതാ, ഒന്ന് വെറുതെ ഇരുന്ന നന്ദിനി, ഞാൻ കാണുന്നതല്ലേ സൂര്യ സാറ് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുന്നത്, അതൊന്നും ആരും വെറുതെ അഭിനയിക്കില്ലല്ലോ നന്ദിനി. അതെ, എൻ്റെ കയ്യിൽ തെളിവുണ്ട് രാജുവേട്ട. തെളിവോ? എന്ത് തെളിവ്? ഇന്നലെ രാത്രിയിലെ റൂമിൽ വെച്ച് വിവേക് വിളിച്ചിരുന്നു സൂര്യ സാറിൻ്റെ ഫോണിലേക്ക്. ആ സമയത്ത് ഒരു ഫ്രണ്ടിൻ്റെ പേരും നമ്പറും ഒക്കെ സൂര്യ സാറ് വലത്ത് കൈ വെച്ച് തന്നെ ഒരു കുഴപ്പവും കൂടാതെ എഴുതി. രാജുവേട്ടന് സംശയമുണ്ടെങ്കിൽ സൂര്യ സാറിനോട് ചോദിച്ചു നോക്ക്. ആ നീ പറയുന്നതൊക്കെ ശരിയായിരിക്കും, പക്ഷേ ഒപ്പിടുന്ന കാര്യത്തിലൊന്നും സൂര്യ സാറ് മാറ്റി ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ രാജുവേട്ടൻ അങ്ങനെ പറഞ്ഞത്? അത് നന്ദിനിയെ പത്മ മേഡത്തിനോടൊപ്പം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് സൂര്യ സാർ ഇപ്പോൾ ഒപ്പിടുന്ന കാര്യമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. മോളായിട്ട് ഇനി അതിന് തടസ്സങ്ങളൊന്നും പറയണ്ട, അടുക്കളയിൽ നിൽക്കുമ്പോൾ മോളിനൊരു പവറൊക്കെ ഇരിക്കട്ടെ. ഓ പിന്നെ പവറ് രാജുവേട്ടാ, സ്വർണം ചുമക്കുന്ന കഴുതയെ കണ്ടിട്ടുണ്ടോ? ഞാനെവിടുന്ന് കാണാനാ? എങ്കിൽ എന്നാ ഇങ്ങോട്ട് നോക്ക്, ഞാൻ തന്നെയാണത്. ഇത്രയും വലിയ കമ്പനിയുടെ ചെക്ക് പാസ്സാവണമെങ്കിൽ അതിൻ്റെ ഒരു ഭാഗത്ത് ഞാൻ ഒപ്പിടണം. കമ്പനിയിൽ എന്താണ് നടക്കുന്നത്, ആരൊക്കെയാണുള്ളത് എന്നൊന്നും എനിക്കറിയില്ല. ഒന്നും അറിയാത്ത ഒരു കഴുതയാണ് ഞാൻ. എൻ്റെ തലയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇതൊന്ന് പോയി കിട്ടിയാൽ മതി. അയ്യോ നന്ദിനി, അതൊരിക്കലും ഉണ്ടാവില്ല. അതിനുവേണ്ടി സൂര്യ സാറ് ജീവിതകാലം മുഴുവനും കൈകെട്ടി നടക്കാനും സൂര്യ സാറിന് ഒരു മടിയും ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയണേ, എങ്കിൽ സാറൊന്ന് കെട്ടി നടന്നത് തന്നെ. എങ്കിൽ സാറ് രാജുവേട്ടൻ്റെ സൂര്യ സാറുണ്ടല്ലോ, ഈ നന്ദിനിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് അങ്ങ് കാണും. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ നന്ദിനി തുറന്നു കൊടുക്കാൻ പോവാണ്. അപ്പോൾ തുറന്നു നോക്കുന്ന സമയത്താണ് ഡോക്ടറും നഴ്സും ഉള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് സൂര്യക്ക് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴും വേദനയുണ്ട് എന്നാണ് ഡോക്ടർ പറയുന്നത്. എങ്കിൽ സൂര്യ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ സൂര്യയുടെ റൂമിലേക്ക് നന്ദിനി അവരെയും കൂട്ടി ചെല്ലാണ്. അപ്പോൾ സൂര്യ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ നന്ദിനി സൂര്യ സാർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ ആ ഡോക്ടർ വരൂ എന്ന് സൂര്യവും പറയട്ടോ. എന്നിട്ട് ഡോക്ടർ സൂര്യയെ ഒന്ന് പരിശോധിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദിനി അവർക്കുള്ള ചായ എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോവാണ്. അങ്ങനെ സൂര്യയുടെ കയ്യിലുള്ള കെട്ടൊക്കെ ഡോക്ടർ അഴിക്കുകയാണ്. എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയണേ, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, വേദന ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണേ, എങ്കിൽ സൂര്യ നിൻ്റെ കൈക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, ഇപ്പോൾ എല്ലാം ശരിയായിട്ടുണ്ട് എന്ന് പറയട്ടോ. അത് കേട്ടും കൊണ്ടാണ് നന്ദിനി ചായയുമായിട്ട് റൂമിലേക്ക് വരുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. കൈക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞതും തിരിച്ച് സൂര്യ thanks പറയുന്നതും ഡോക്ടറോട് thanks ഒക്കെ പറയുന്നതൊക്കെ കേട്ടോണ്ടാണ് നന്ദിനി വരുന്നത്. അപ്പോൾ സൂര്യ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് നന്ദിനിയെ കാണുമ്പോൾ സൂര്യക്കും ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ നന്ദിനി കേട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം സൂര്യക്ക് മനസ്സിലാവാട്ടോ. അപ്പോൾ പെട്ടെന്നാണ് സൂര്യക്ക് ഓർമ്മ വരുന്നത്, അയ്യോ എൻ്റെ കൈ റെഡിയായി എന്ന് പറഞ്ഞാൽ പിന്നെ നന്ദിനി ഒപ്പിടേണ്ട കാര്യത്തിൽ ബാക്കിലേക്കാവും, അതുകൊണ്ട് എൻ്റെ പ്ലാനുകളൊന്നും നടക്കില്ല, അതുകൊണ്ട് കൈ വേദനിക്കുന്നത് പോലെ അഭിനയിക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പെട്ടെന്ന് സൂര്യ അയ്യോ ഡോക്ടർ എൻ്റെ കൈ വേദനിക്കുന്നു എന്നങ്ങ് പറഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുക എന്ത് പറ്റി സൂര്യ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ എനിക്കിവിടെ വേദനയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷിലങ്ങ് സംസാരിക്കുകയാണ് നന്ദിനിക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് ഫാമിലിയിൽ ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഡോക്ടർ എന്നോടൊന്ന് സഹകരിക്കണം, ഞാൻ അഭിനയിക്കുന്നത് പോലെ ഡോക്ടർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് സൂര്യ. അപ്പോൾ നന്ദിനി അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇതിപ്പോൾ ഞാൻ അറിയാതിരിക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ എന്തൊക്കെയോ സംസാരിക്കുകയാണ്, ഡോക്ടറും സൂര്യ സാറും തമ്മിൽ ഒത്തുകളിക്കുകയാണ് എന്നുള്ള കാര്യം നന്ദിനിക്ക് മനസ്സിലാവാണ്. അങ്ങനെ ഡോക്ടർ സൂര്യയുടെ അഭിനയത്തിൻ്റെ മുന്നിൽ അവരോടൊപ്പം അങ്ങ് ചേരുകയാണ്. എന്നിട്ട് പറയണം, ആ ഇപ്പോഴും സൂര്യയുടെ കൈക്ക് കുഴപ്പമുണ്ടല്ലേ, എങ്കിൽ സൂര്യ ഇനിയും റെസ്റ്റ് എടുക്കണം, സൂര്യയുടെ കൈക്ക് പെയിൻ ഉള്ളത് കൊണ്ട് ഇനിയും ബാൻഡേജ് അഴിക്കാൻ കഴിയില്ല, കുറച്ച് ദിവസം കൂടി സൂര്യ റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞ് വീണ്ടും സൂര്യയുടെ കയ്യിൽ ബാൻഡേജ് കെട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ സൂര്യയോട് പറയണ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് ഡോക്ടറും സിസ്റ്ററും കൂടി പോകുന്നത് കേട്ടോ.
അപ്പോൾ സൂര്യ ഇങ്ങനെ പതർച്ചയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. നന്ദിനിയുടെ ആ നോട്ടത്തിൻ്റെ മുന്നിൽ നന്ദിനിക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് നന്ദിനിയോട് ചോദിക്കാൻ, അല്ല നന്ദിനി, നീ ചായ കൊണ്ടുവന്നിട്ട് എന്താ ഡോക്ടർക്ക് കൊടുക്കാതിരുന്നത്? അത് ഞാൻ ഡോക്ടർക്ക് കൊടുക്കാൻ തന്നെയാണ് കൊണ്ടുവന്നത്, പക്ഷേ പിന്നീട് ഞാൻ തീരുമാനിച്ചു കൊടുക്കണ്ട എന്നുള്ളത്. അതെന്താ, നല്ല ഡോക്ടറല്ല? അല്ല, അത്രയ്ക്ക് നല്ല ഡോക്ടറല്ല, അതൊരു കള്ളനാണ്. അപ്പോൾ പെട്ടെന്ന് സൂര്യ അങ്ങ് തല താഴ്ത്തുകയാണ്, എന്തോ നന്ദിനിക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് നന്ദിനി ആ ചായ ഗ്ലാസ് അവിടെ വെച്ച ശേഷം പറയണേ, എനിക്ക് നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് കേട്ടാലേ മനസ്സിലാവില്ല എന്നാണോ കരുതിയത്? എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് സംസാരിക്കുന്നത് കേട്ടാലൊക്കെ കുറച്ചൊക്കെ മനസ്സിലാവും. അയ്യോ നന്ദിനി, അങ്ങനെയല്ല, ആ സിസ്റ്റർ എൻ്റെ കൈയൊക്കെ മാറ്റുന്ന സമയത്ത്, കയ്യിലെ കെട്ടഴിച്ച് മാറ്റുന്ന സമയത്ത് എനിക്ക് നല്ല വേദനയുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നന്ദിനി സൂര്യയെ തന്നെ കണ്ണെടുക്കാതെ നോക്കുകയാണ്. അപ്പോഴൊക്കെ സൂര്യക്ക് പതർച്ചയാവുകയാണ്. എന്തോ മനസ്സിലായിട്ടുണ്ട് നന്ദിനിക്ക്, എൻ്റെ കള്ളത്തരം നന്ദിനി പിടിക്കുമെന്നുള്ള അവസ്ഥയിലാണ് കേട്ടോ സൂര്യ നിൽക്കുന്നത്. എന്നിട്ട് പറയണേ, എങ്കിൽ സാറിപ്പോൾ സാറിനിപ്പോൾ നല്ല വേദനയാണെന്നല്ലേ പറഞ്ഞത്, എങ്കിൽ ഈ ചായ എടുത്ത് കുടിക്കുക എന്ന് പറയുമ്പോൾ, അയ്യോ നന്ദിനി, എനിക്ക് ചായയൊന്നും വേണ്ട, എങ്കിൽ ഞാൻ തന്നെ കുടിച്ചോളാം, ഞാനല്ലേ ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നത്, അപ്പം ഞാൻ തന്നെ കുടിച്ചോളാം എന്ന് പറഞ്ഞ് നന്ദിനി ആ ചായ എടുത്താണ്. എന്നിട്ട് സൂര്യയെ തന്നെ കണ്ണെടുക്കാതെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ സൂര്യ പതർച്ചയോട് കൂടിയിട്ടാണ് നന്ദിനിയെ നോക്കുന്നത്. എന്നിട്ട് പറയണേ, നമുക്ക് സൂര്യ സാർ ഈ ഡോക്ടറെ അങ്ങ് മാറ്റിയാലോ, അതെന്തിനാ, അയാളൊരു കുറുക്കനാണ് എന്ന് പറഞ്ഞതോടുകൂടി സൂര്യ അങ്ങ് പതറിങ്ങോണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ചായ എടുത്തോണ്ട് നന്ദിനി അങ്ങ് പോകുന്ന സമയത്ത് തിരിച്ച് വീണ്ടും വരികയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയെ പേടിച്ചുകൊണ്ട് സൂര്യ ഇനിയിപ്പോൾ എന്താണാവോ പറയാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിലിരിക്കുകയാണ്. എന്നിട്ട് നന്ദിനി പറയണേ, അതെ, ആ ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചതാണോ അതോ ഡോക്ടർ ശരിക്കും പറഞ്ഞതാണോ എന്നുള്ളത് നമുക്ക് അധികം വൈകാതെ തന്നെ മനസ്സിലാവും എന്ന് പറഞ്ഞ് നന്ദിനി പോകുന്ന സമയത്ത് സൂര്യ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതിനെന്താ വല്ല ജ്ഞാനദൃഷ്ടിയുമുണ്ടോ എന്ന് സ്വയം പറഞ്ഞുകൊണ്ടാണ് സൂര്യ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ നന്ദിനി കിച്ചണിലേക്ക് ചെല്ലുന്ന സമയത്ത് രാജുവേട്ടൻ ടേബിളൊക്കെ തുടക്കുകയാണ്. അപ്പോഴാണ് പത്മ അവിടേക്ക് വരുന്നത്. എന്നിട്ട് പറയണേ, അയ്യോ ഞാൻ മേഡത്തെക്കുറിച്ച് ഒന്നും ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കാനല്ല വന്നത്. ഇന്ന് ഉച്ചക്കത്ത് നല്ല വിഭവങ്ങൾ ഉണ്ടാക്കണം, ഇന്ന് ഇവിടേക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്. ആരാണ് മേഡം? ആരാണെന്ന് പറഞ്ഞാലാണ് നീ ഉണ്ടാക്കൂ, ഞാൻ പറയുന്നത് നീ അങ്ങ് അനുസരിച്ചാൽ മതി, നല്ല വിഭവങ്ങളായിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ നന്ദിനിയോട് എന്ന് പറഞ്ഞ് ആരുണ്ടാക്കി എന്നൊന്നും എനിക്കറിയണ്ട, ഇവിടെ ടേബിളിൽ നല്ല വിഭവങ്ങൾ ഉണ്ടായിരിക്കണം, എനിക്കിന്ന് വരുന്നത് പ്രധാനപ്പെട്ട ഒരു വി ഐ പി ഗസ്റ്റാണെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ രാജേട്ടൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ അടുത്തത് എന്തോ ഒരു അടി കിട്ടാനുള്ള കോള് വരുന്നുണ്ട് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് രാജു നിൽക്കുന്നത്. പിന്നീട് ഇന്ദ്രജയും വിജയനും കൂടി പുറത്തു പോവാൻ നിൽക്കുമ്പോൾ പത്മ പോവണ്ട എന്ന് പറയണ, അത് പിന്നെ ജ്വല്ലറിയിലേക്കാണ് എന്ന് പറയുമ്പോൾ ജ്വല്ലറി അവിടെ തന്നെ ഉണ്ടാകുമല്ലോ, നീ ഇപ്പോൾ ഇന്ന് പോവണ്ട, ഇവിടേക്ക് ചില പ്രധാനപ്പെട്ട അതിഥികൾ വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് മതി നിന്റെ പുറത്തു പോക്ക്. അതാരാണമ്മ, എന്തിനാണ് ഇങ്ങനെ സസ്പെൻസ് വെക്കുന്നത്? അതെന്താ നിനക്ക് ഇത്രക്ക് ധൃതിയുണ്ടോ? ഏതായാലും ഇവിടെ വരുമ്പോൾ കാണാം. ഞാൻ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അതിനുള്ള ആളുകളാണ് ഇവിടേക്ക് വരുന്നത്. അപ്പോഴത്തേക്കും യതീന്ദ്രൻ വരികയാണ്. എന്നിട്ട് ആരാണ് പത്മ ഒന്ന് പറഞ്ഞൂടെ? നിങ്ങൾക്കൊക്കെ എന്താ കുറച്ച് ക്ഷമിച്ചൂടെ? ഇവിടേക്ക് വരുന്നവരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അതിനുവേണ്ടിയാണ് അവരിവിടേക്ക് വരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് പത്മ പോകുന്നത്. അപ്പോൾ വിജയൻ പറയണേ, എന്തായാലും ആൻറ്റി മനസ്സിൽ തീരുമാനിച്ചിട്ടുള്ളത് അളിയനും നന്ദിനിക്കുമിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കാനായിരിക്കും, അതിനായിരിക്കും ഇപ്പോൾ ഇന്ന് ഇവിടേക്ക് വരുന്ന ആളുകളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യതീന്ദ്രൻ പറയണേ, സൂര്യയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അയാളിങ്ങനെ പരക്കം പായുന്നത്, പക്ഷെ അത് അബദ്ധമാവാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് യതീന്ദ്രൻ അവിടെ നിൽക്കുന്നത്. ഈ സമയം സൂര്യ പുറത്തേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് വരികയാണ്. അപ്പോൾ നന്ദിനി വരുന്നത്. എന്നിട്ട് നന്ദിനിയുമായിട്ട് സംസാരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഇന്നലെ വിവേക് എനിക്ക് നമ്പർ തന്നില്ലേ, അവൻ്റെ അവൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞ് സൂര്യ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് സൂര്യയുടെ ബട്ടൺ ഇടുന്ന സമയത്ത് ബട്ടൺ അങ്ങ് പൊട്ടി വീഴുന്നത്. അപ്പോൾ അയ്യോ, ഞാൻ എൻ്റെ ബട്ടൺ പോന്നല്ലോ ഷർട്ടിൻ്റെ, ഇനിയിപ്പോൾ വേറെ ഡ്രസ്സ് മാറാമെന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയണ, അത് വേണ്ട, ഞാൻ തന്നെ ഇതിപ്പോൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് നന്ദിനി സൂചിയും നൂലെടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് സൂര്യയുടെ ഷർട്ടിൻ്റെ ബട്ടൺ തുന്നി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ സൂര്യ ഷർട്ട് ഊരാതെയാണ് ദേഹത്ത് വെച്ച് തന്നെയാണ് അത് ഇട്ട് കൊടുക്കുന്നത്. ആ സമയത്ത് സൂര്യ നന്ദിനിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. നന്ദിനി ഇങ്ങനെ എടുത്ത് നിന്ന് സൂര്യയുടെ ദേഹത്ത് വെച്ച് തന്നെ ഷർട്ടിൻ്റെ ബട്ടണൊക്കെ തുന്നി കൊടുക്കുന്നത് കാണുമ്പോൾ അപ്പോൾ പെട്ടെന്ന് സൂര്യ നന്ദിനിയെ തന്നെ നോക്കുന്ന സമയത്ത് കൈ വെച്ച് നന്ദിനി നൂല് വലിക്കുമ്പോൾ പെട്ടെന്ന് സൂര്യയുടെ താടിയിൽ അങ്ങ് തട്ടുകയാണ്. അപ്പോൾ അയ്യോ വേദനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കുഴപ്പമില്ല എന്ന് പറയണേ. ശ്രദ്ധയോടുകൂടി നിൽക്കണ്ടേ സാറേ എന്ന് പറയണേ. എന്നിട്ട് വീണ്ടും തുന്നി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നൂല് തുന്നിയ ശേഷം ബട്ടൺ ഫിറ്റായ ശേഷം അത് കടിച്ചൂരി പൊട്ടിക്കുന്ന ആ സമയത്ത് വേദ ഇത് കണ്ടും കൊണ്ട് വരുന്നത്. അങ്ങനെ സൂര്യയെ ഉമ്മ വയ്ക്കുന്നതായിട്ടാണ് വേദയ്ക്ക് ആ സമയത്ത് തോന്നുക. വേദ വരുന്നത് പത്മ പറഞ്ഞു വിട്ടിട്ടാണ് വേദ വരുന്നത് സൂര്യയെ വിളിക്കാൻ വേണ്ടി. അപ്പോൾ താഴെ അപ്പോഴത്തേക്കും യതീന്ദ്രനും ഇന്ദ്രജയും വേദയും വിജയനും കൂടി സംസാരിക്കുന്ന ആ സമയത്താണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. അപ്പോൾ ആ വരുന്ന ഗസ്റ്റുകൾ അത് കമ്പനിയിലെ മാനേജറും വക്കീലൊക്കെ ആയിരിക്കും. അങ്ങനെയാണ് പത്മ അവിടേക്ക് വരിക. എന്നിട്ട് പത്മ പറയാണ്, ആ സൂര്യയെ പോയി വിളിച്ചോണ്ട് വാ വേദ എന്ന് പറഞ്ഞിട്ടാണ് വേദ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് സൂര്യയുടെ ഷർട്ടിൻ്റെ ബട്ടൺ കടിച്ചു പൊട്ടിക്കുന്ന ആ ഭാഗം കാണുന്നത്. അപ്പോൾ വേദ പെട്ടെന്നങ്ങ് പതറുകയാണ്. അങ്ങനെ സൂര്യ ചോദിക്കുകയാണ്, എന്താ വേദ എന്ന് ചോദിക്കുമ്പോൾ അമ്മ താഴേക്ക് വിളിക്കുന്നുണ്ട്, ആരൊക്കെയോ അവിടേക്ക് വന്നിട്ടുണ്ട്, നിങ്ങളോട് വരാൻ പറഞ്ഞു താഴേക്ക് എന്ന് പറഞ്ഞ് വേദ പെട്ടെന്ന് അവിടെ നിന്നങ്ങ് പോവാണ്. അങ്ങനെ സൂര്യയും നന്ദിനിയും കൂടി താഴേക്ക് വരുന്ന സമയത്താണ് ഇവരെ കാണുമ്പോൾ ഇതിപ്പോൾ എന്തിനാണാവോ പത്മ മേഡം ഇവരെയൊക്കെ വിളിച്ച് വരുത്തിയിരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ പത്മ വിളിച്ച് വരുത്തിയിട്ടുണ്ടാവുക ആദ്യമേ തന്നെ മിത്ര പത്മയുടെ റൂമിൽ പോയി ഇരിക്കുന്നുണ്ടാവും. ഇനിയാണ് അവരെ എല്ലാവരെയും സർപ്രൈസായിട്ട് മിത്രയെ വരുന്നതും പിന്നെ പത്മയുടെ സൈനിങ് അതോറിറ്റി മിത്രയുടെ പേരിലാക്കുന്നതൊക്കെ ആ ഒരു സീനാണ് ഇനി അടുത്തത് വരാനിരിക്കുന്നത്.